ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വ്യത്യസ്ത ജോലികൾ ചെയ്യുന്ന 43 പേർ. പക്ഷേ ഇവർക്കെല്ലാം ഒരേ ഇഷ്ടം, വന്യജീവിതം. അതിന്റെ വശ്യത പകർത്തുക, അതിനായി എന്ത് ബുദ്ധിമുട്ടും സഹിക്കുക. ഇവരുടെ കൂട്ടായ്മയാണ് ഗ്രീൻ വാരിയേഴ്സ്. ഇവർ പകർത്തിയ വിസ്മയിപ്പിക്കുന്ന കാടിന്റെ കാഴ്ചകൾ. തൃശൂർ ലളിതകലാ അക്കാദമിയിൽ നടന്നുവരുന്ന വന്യ 2023 ഫോട്ടോ പ്രദർശനം കാടിന്റെ അകത്തളങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഗ്രീൻ വാരിയേഴ്സിന്റെ പ്രഥമ ഫോട്ടോ പ്രദർശനം കൂടിയാണിത്. പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി പ്രവർത്തകനുമായ NA നസീറും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ മനു ശ്യാമും ചേർന്നാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. കാടിന്റെ ഭംഗി മാത്രമല്ല, വന്യതയും ഫ്രെയിമുകളിൽ ഒപ്പിയെടുത്തിരിക്കുന്നു. ക്യാമറയുടെ വിസ്മയകരമായ ആംഗിളുകൾ ചിത്രങ്ങളെ ഒന്നിനൊന്ന് വ്യത്യസ്തമാക്കുന്നുവെന്ന് ഭാരവാഹികളിൽ ഒരാളായ ശ്രീനി CU news ലീഡറോട് പറഞ്ഞു.
ഒരു 1.5 മാസത്തെ പ്രയത്നമാണ് ഈ കാണുന്ന ഫോട്ടോ മുഴുവനും. അതായത് കേരളത്തിലും മാത്രമല്ല ഇന്ത്യയിലും പുറത്തുമുള്ള വിവിധതരം പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഫോട്ടോ നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഏകദേശം ഒരു 65ഓളം ഫോട്ടോകൾ നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
43 പേരിൽ 3 വനിതാ ഫോട്ടോഗ്രാഫർമാരും വന്യസൗന്ദര്യം പകർത്തിയവരിൽ ഉൾപ്പെടും. അശ്വിനി ഗജേന്ദ്രൻ, ശ്യാമ വിശ്വനാഥൻ, നിൽസ മുഹമ്മദ് എന്നിവരാണിവർ. ബാങ്ക് മാനേജർമാർ മുതൽ വിവിധ തൊഴിലുകളിൽ ഉൾപ്പെടുന്നവരാണ് ഈ വനഭംഗി പകർത്തിയവർ. അവർക്ക് വന്യതയോടുള്ള അദമ്യമായ അഭിനിവേശം എടുത്തു പറയുന്നു ഈ ഫോട്ടോ പ്രദർശനം. ഡിസംബർ 31 വരെയാണ് ഫോട്ടോ പ്രദർശനം. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവേശനം. ഫോട്ടോകൾ കണ്ടിറങ്ങുമ്പോൾ കാടകം കണ്ട അനുഭവമാണ് ഓരോരുത്തർക്കും ഉണ്ടാവുക. കാടിന്റെ വന്യഭംഗി.